ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഇതുപോലത്തെ ഒരു ഫ്ലാസ്ക്ക് വെച്ചിട്ട് നമുക്ക് ഒരുപാട് സമയം സേവ് ചെയ്യാനും അതേപോലെ തന്നെ ഇന്ധനം ലാഭിക്കാനും പറ്റുന്ന നല്ലൊരു കിടിലൻ സൂത്രം കൊണ്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളയിൽ ഏറെ ഉപയോഗപ്പെടുന്ന ഒരു ടിപ്സ് കേട്ടോ ആദ്യത്തേത്. ഞാൻ നെയ്യ് നമ്മൾ എടുത്ത് വയ്ക്കുന്ന ബോട്ടിലില്ലേ, നെയ്യ് എടുത്ത് വയ്ക്കുന്ന ബോട്ടിൽ ഫസ്റ്റത്തെ ടേസ്റ്റ് ആയിരിക്കില്ലേ നമ്മൾ ബോട്ടിലിൻ്റെ അവസാനം എത്തുമ്പോഴേക്കും നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, അതിൻ്റെ ഫ്ലേവറിലും സ്മെല്ലൊക്കെ മാറ്റം വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്കൊരു ഒരു ചെറിയൊരു കഷ്ണം ശർക്കര വേണം കേട്ടോ. അപ്പോൾ ഞാനതൊരു ഒരു അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പീസ് മാത്രമേ നമുക്ക് വേണ്ടൂ. എന്നിട്ട് ആ പീസ് എടുത്തിട്ട് നമ്മൾ ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബോട്ടിൽ മൂടി എടുത്ത് വയ്ക്കുക. ഒരുപാട് ദിവസം ഫ്ലേവറൊന്നും നഷ്ടപ്പെടാതെ നെയ്യ് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ അറിവ് നിങ്ങൾക്ക് പുതുതാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് നോക്കാം. ഇപ്പം നെയിൽ പോളിഷ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു കളറായിരുന്നു. പക്ഷേ കുറച്ച് യൂസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അത് നന്നായിട്ട് ഒന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അതിൻ്റെ ഉള്ളിലുണ്ടേനും നെയിൽ പോളിഷ് ഉണ്ട്, പക്ഷേ അതൊരു തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് കയ്യിലിടാൻ പറ്റുന്ന രീതിയിലാക്കിയെടുക്കാനായിട്ട് ഞാനൊക്കെ ചെറുപ്പം മുതലേ ചെയ്യുന്നൊരു ടിപ്സാട്ടോ. എത്രയോ ചെറുപ്പം മുതലേ ഞാൻ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതാണ് കേട്ടോ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരു ടിപ്സ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഏതെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂം. ഇപ്പോൾ നിങ്ങൾ ഏത് എന്താ ഏത് ഫ്ലേവറിൻ്റെ ആയാലും എങ്ങനെയായാലും കുഴപ്പമില്ല, ഒരു പെർഫ്യൂം എടുക്കുക. എന്നിട്ട് നമ്മൾ നെയിൽ പോളിഷിൻ്റെ ബോട്ടിൽ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്തേക്ക് നമുക്ക് പെർഫ്യൂം സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കൊരു അത്യാവശ്യം ലിക്വിഡ് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന തരത്തിൽ വേണം പെർഫ്യൂം അതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട്. നമ്മളെ പെർഫ്യൂം തട്ടുന്ന ആ ഭാഗം തന്നെ നമുക്ക് ഈ നെയിൽ പോളിഷ് ഒന്ന് ഇതായി വരുന്നത് കാണാം. നോർമലായിട്ടുള്ള നെയിൽ പോളിഷിൻ്റെ കൺസിസ്റ്റൻസിയിൽ വരും. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഷേക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ കട്ട പിടിക്കില്ല. നെയിൽ പോളിഷ് നമുക്ക് ലൈറ്റായിട്ട് തിക്കാവാൻ തുടങ്ങണമെന്ന് തോന്നുന്ന സമയത്തിന് നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡ്രൈ കട്ട പിടിച്ചിട്ട് നമുക്ക് എന്താ ബ്രഷ് ചെയ്യാൻ പറ്റാത്ത തരത്തിലാവില്ലേ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന നെയിൽ പോളിഷ് കട്ടാവാറുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇതുപോലത്തെ ടാപ്പുകളെല്ലാം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ മറന്നു പോയിരിക്കും. അതിൻ്റെ എൻഡ് എവിടെയെന്ന് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കണേ, ഏതെങ്കിലും തരത്തിലൊന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ളൊരു വിദ്യ എന്തെങ്കിലും നമ്മൾ ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ ചെയ്യാത്ത സമയങ്ങളിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ഇതേപോലെ ഒരു പെൻസിൽ എടുത്തിട്ട് ജസ്റ്റ് നമ്മളിങ്ങനെ വെറുതെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മളാ പെൻസിൽ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ മാർക്ക് ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ആ ഒരു ഭാഗം വരുമ്പോൾ ഒരു ചെറിയൊരു തടസ്സം വരും. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇതിൻ്റെത്. നമുക്ക് ഇത് എവിടെയെന്ന് ഞാൻ കറക്റ്റ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇങ്ങനെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കറക്റ്റായിട്ട് ആ കട്ടായ ഭാഗം ഉണ്ടാവില്ലേ, ആ ഭാഗം അവിടെ ഒരു നമുക്കൊരു മാർക്കിങ് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഒരു നോർമലായിട്ടുള്ള വര മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് നമ്മളുടെ സെല്ലോ ടാപ്പ് കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കറക്റ്റായിട്ടൊരു ലൈനായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെ ഒട്ടിപ്പോയിട്ടുള്ള ടാപ്പുകൾ കണ്ടുപിടിക്കാനുള്ളൊരു വഴി കേട്ടോ. ടാപ്പിൻ്റെ ഈ ഭാഗം ഇതേപോലെ ഇങ്ങനെ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാനായിട്ട് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനും ചെയ്യാം കേട്ടോ. മാർക്കിങ് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. ഇനി അതേപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഇതിപ്പോൾ അപ്പോൾ ഇതേപോലെ ഉണ്ടാവില്ലേ, ഇതൊന്ന് ഇതിൻ്റെ തുമ്പൊന്ന് ജസ്റ്റ് മടക്കി കൊടുത്താൽ മതി. ഞാൻ ഇതിന് മുന്നേയും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലൊന്ന് പറയുന്നു എന്ന് മാത്രം കേട്ടോ. അതിൻ്റെ തുമ്പൊന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അതേ അതുമ്മ തന്നെ മടക്കി വെച്ചാൽ മതി. മടക്കി വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടത് ഫുള്ളായിട്ട് ഇതേപോലെ മടക്കിയതിന് ശേഷം ഫുള്ളായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു മടക്ക് ഭാഗം മാത്രം അവിടെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് നെക്സ്റ്റ് ടൈമിൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എവിടെയെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ഫുള്ള് കൊതുകായിരിക്കും. ഒരു ആറ് മണിക്ക് ശേഷം എപ്പോഴും കൊതുകല്ലേ. അപ്പോൾ ഇതുപോലത്തെ നമ്മളുടെ mosquito കോയിലൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ എന്താ പുകയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊതുകുകൾ ഒട്ടും തന്നെ ഉണ്ടാവില്ല. കൊതുക് കടി കൊള്ളേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഇലക്ട്രിക് കോയിലുകളൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കോയിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന പുക ആസ്മ ഉള്ളവർക്ക് അല്ലെങ്കിൽ ചുമ അങ്ങനത്തെ കാര്യങ്ങൾ അലർജിയൊക്കെ ഉള്ളവർക്ക് അവർക്ക് ഒട്ടും തന്നെ ഇത് സെറ്റാവില്ല കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് അവരുടെ എന്താ അസുഖത്തെ കൂടുതൽ കൂടുതലാക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇത് ഈ കോയിൽ ഉപയോഗിച്ചിട്ട് തന്നെ കൊതുകിനെ കൊല്ലുന്നതിനുള്ള അല്ലെങ്കിൽ കൊതുക് വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്സാട്ടോ. അപ്പം ഞാൻ ഈ ഇപ്പോൾ കത്തിച്ചിട്ടുള്ള ഈ കോയിലൊന്ന് നനച്ചിട്ട് നമ്മൾ തീയൊന്ന് കെടുത്തുകയാണേ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ട് ഈ കോയിൽ വെച്ചിട്ട് തന്നെ നമുക്ക് വീടിനകത്തുള്ള കൊതുകിനെ പുറത്തേക്ക് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു mosquito കോയിലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ വേണ്ടത് കുറച്ച് കർപ്പൂരം കേട്ടോ. ഒരു അഞ്ചാറ് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അത് കൈ വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് പൊടിച്ചിട്ട് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ പൊടിച്ച് വെച്ചിട്ടുള്ള കർപ്പൂരത്തിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി തന്നെ കർപ്പൂരം പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേരും. പച്ചവെള്ളമാണ് ഒഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അലിഞ്ഞ് വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അത് ആ സമയം പെട്ടെന്ന് അലിയുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ ചെയ്തത്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ കർപ്പൂരം അലിഞ്ഞു പോകും. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടില്ലേ mosquito കോയിലില്ലേ, അത് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഞ്ഞു കുഞ്ഞ് പീസാക്കിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ ലിക്വിഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിന് മുകളിലൊരു കവർ വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ഈ കവറിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ കവർ ചെയ്തതിന് ശേഷം അതിന് മുകളിൽ കുറച്ച് ഹോളിട്ട് കൊടുക്കണം. ഞാനൊരു പിന്ന് വെച്ചിട്ട് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് ഉറങ്ങുന്ന സമയത്ത് ബെഡ്റൂമിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ആ റൂമിലേക്ക് പിന്നെ കൊതുക് വരില്ല കേട്ടോ. അപ്പോൾ സുഖമായിട്ട് ഉറങ്ങാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികളുള്ള വീടുകളിൽ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ്. അടുത്ത ട്രിക്ക് എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇതൊരു ഫ്ലാസ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ ഒരു ഫ്ലാസ്കെങ്കിലും, ഇല്ലാതിരിക്കില്ല. അപ്പോൾ ആ ഒരു ഫ്ലാസ്ക്ക് സാധാരണ നമ്മൾ ചൂടുവെള്ളമൊക്കെ സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് കൂടാതെ കിച്ചണിൽ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഏറെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന നല്ലൊരു സൂത്രമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ തുറന്ന സമയത്ത് രാവിലെ ഒരുപാട് ജോലിയാവും, തിരക്ക് പിടിച്ച ജോലിയായിരിക്കും. അതിൻ്റെ ഇടയിൽ ഈ ഒരു ഫ്ലാസ്ക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് ഏറെ ഉപയോഗപ്പെടുന്ന ഒരു കിടിലൻ സൂത്രമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ചൂട് നിൽക്കുന്ന ഫ്ലാസ്ക് ആയിരിക്കണം എടുക്കേണ്ടത്. എന്നിട്ട് ഈ ഫ്ലാസ്കിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. നല്ലതുപോലെ തിളച്ച് നിൽക്കുന്ന വെള്ളം, ഞാൻ സ്റ്റൗവിൽ നിന്ന് അപ്പോൾ വാങ്ങിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നല്ലപോലെ തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പകുതിയോളം വരുന്ന രീതിയിൽ ഇപ്പോൾ ഞാൻ ആദ്യം വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. പകുതിയോളം വരുന്നുള്ളൂ, മുഴുവനായിട്ട് ഒഴിക്കുന്നില്ല. എന്നിട്ട് നമുക്ക് വേവിക്കാൻ ആവശ്യമുള്ള മുട്ട എടുത്തിട്ട് ഈ ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ ഓൾറെഡി വെള്ളം ഉള്ളത് കാരണം മുട്ട നേരെ താഴത്ത് പോയിട്ട് പൊട്ടില്ല കേട്ടോ. വെള്ളം അതിനാണ് ആദ്യം വെള്ളം ഒഴിക്കുന്നത്. എന്നിട്ട് ഓരോ മുട്ടയായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഈ ഫ്ലാസ്കിനകത്ത് എത്ര മുട്ട നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റുമോ അത്രയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടത് ഇപ്പോൾ ഓൾറെഡി കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഒരുപാട് വെള്ളം ഒഴിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ബാക്കി മുട്ട ഇട്ടതിന് ശേഷം ഞാൻ ബാക്കിയും കൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്തതിന് ശേഷം നല്ലതുപോലെ അതിൻ്റെ മൂടി വെച്ചിട്ട് ടൈറ്റ് ചെയ്തിട്ട് അടച്ചു വയ്ക്കാം. നമ്മൾ രാവിലെ കിച്ചണിൽ വന്നിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം ഇതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ സ്കൂളിൽ പോണ സമയത്ത് എല്ലാം വേണമല്ലോ. അതെല്ലാം റെഡിയാക്കിയിട്ട് വരുന്ന സമയമാകുമ്പോഴേക്കും ഈ മുട്ടയും വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്നോ ഒന്നര മണിക്കൂറൊക്കെ ആണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് എഗ്ഗ് നല്ലതുപോലെ ബോയിലായി കിട്ടും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. ഞാനിപ്പോൾ ഇത് രണ്ട് മണിക്കൂറിന് ശേഷം ഓപ്പൺ ചെയ്തപ്പോഴും നല്ല ചൂട് വെള്ളമാണ്. അപ്പോൾ ആ വെള്ളമൊന്ന് മാറ്റിയിട്ട് ഞാൻ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടുവെള്ളം മാറ്റി തണുത്ത വെള്ളം എന്നാലേ നമ്മൾ കയ്യിലേക്ക് എടുക്കുന്ന സമയത്ത് പൊള്ളാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൂടുവെള്ളം മാറ്റിയിട്ട് തണുത്തത് ഒഴിച്ചത്. എന്നിട്ട് ഇതാ എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും വിശ്വാസമാവും. പലപ്പോഴും നമ്മൾ മുട്ടയെല്ലാം വേവിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ തോടെല്ലാം പൊട്ടിയിട്ട് പുറത്തേക്ക് വരാറുണ്ടല്ലോ. ഇതങ്ങനെയൊന്നും സംഭവിക്കില്ല കേട്ടോ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. പിന്നെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.